ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് മലയാളത്തിലെ എഴുത്തുകാരും അവരുടെ തൂലികാനാമങ്ങളും കോഡിലൂടെ ഒന്ന് പഠിച്ചു പോയാലോ. അപ്പോൾ നമ്മുടെ കോഡുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുള്ളായി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. കാക്കനാടൻ എന്നത് ജോർജ് വർഗീസിൻ്റെ തൂലികാനാമമാണ്. കാക്കനാടൻ എന്നത് ജോർജ് വർഗീസിന്റെ തൂലികാനാമമാണ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? അപ്പോൾ കാക്കനാടൻ എന്നത് നമുക്ക് നാടൻ കാക്ക എന്നെടുക്കാം കേട്ടോ. കാക്കനാടൻ എന്നതിൽ നിന്ന് നാടൻ കാക്ക എന്ന് കണക്ട് ചെയ്ത് വെച്ചു. അപ്പോൾ നാടൻ കാക്കയ്ക്ക് ചോറാണ് ഇഷ്ടം എന്നോർത്താൽ മതി. നാടൻ കാക്കയ്ക്ക് ചോറാണ് ഇഷ്ടം. ചോറ് എന്നതിൽ നിന്ന് ജോർജ് വർഗീസിനെ കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പൊ കാക്കനാടൻ എന്നത് ജോർജ് വർഗീസിന്റെ തൂലികാനാമമാണ്. ഇന്ദുചൂഡൻ എന്നത് കെ കെ നീലകണ്ഠന്റെ തൂലികാനാമമാണ്. ഇന്ദുചൂഡൻ എന്നത് കെ കെ നീലകണ്ഠന്റെ തൂലികാനാമമാണ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്യാം? ഇന്ദു ചൂടായാൽ, ഇന്ദു ചൂടായാൽ എന്താണ്? കണ്ടം. കണ്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ തൊണ്ടയാണ് അല്ലേ, തൊണ്ട. അപ്പൊ തൊണ്ട നീല നിറമാകും എന്നോർത്താൽ മതി കേട്ടോ. ഇന്ദു ചൂടായാൽ എന്താണ്? കണ്ടം നീല നിറമാകും. അപ്പോൾ ഇന്ദുചൂഡൻ എന്നത് കെ കെ നീലകണ്ഠന്റെ തൂലികാനാമമാണ്. പാറപ്പുറത്ത് എന്നത് കെ ഇ മത്തായിയുടെ തൂലികാനാമമാണ്. പാറപ്പുറത്ത് എന്നത് ആരുടെ തൂലികാനാമമാണ്? K E Mathai. അപ്പോൾ നമ്മളൊരു പാറപ്പുറത്ത് കയറി കഴിഞ്ഞാൽ എന്താണ്? നമ്മളൊരു പാറപ്പുറത്ത് നിന്ന് കാഴ്ച കാണുകയാണെങ്കിൽ എന്താണ്? നമുക്ക് ആ ഒരു പ്രദേശം മൊത്തമായി കാണാൻ കഴിയും അല്ലേ, മൊത്തമായി കാണാൻ കഴിയും. അപ്പോൾ മൊത്തം എന്നതിൽ നിന്ന് മത്തായി കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ പാറപ്പുറത്ത് എന്നത് കെ ഇ മത്തായിയുടെ തൂലികാനാമമാണ്. ചെറുകാട് എന്നത് പി ഗോവിന്ദ പിഷാരടിയുടെ തൂലികാനാമമാണ്. ചെറുകാട് എന്നത് ഗോവിന്ദ പിഷാരടിയുടെ തൂലികാനാമമാണ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സ്റ്റേറ്റ് ആണല്ലോ ഗോവ അല്ലേ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ചോദിച്ചാൽ അത് ഗോവയാണ്. അപ്പോൾ ഗോവയിൽ എന്താണ്? ചെറുകാടുകളാണ് എന്ന് ഓർത്താൽ മതി കേട്ടോ. ഗോവയിൽ ചെറുകാടുകളാണ് എന്ന് ഓർത്താൽ മതി. അപ്പോൾ ചെറുകാട് എന്നത് പി ഗോവിന്ദ പിഷാരടിയുടെ തൂലികാനാമമാണ്. പവനൻ എന്നത് പി വി നാരായണൻ നായരുടെ തൂലികാനാമമാണ്. പവനൻ പവനൻ എന്നത് പി വി നാരായണൻ നായരുടെ തൂലികാനാമമാണ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? അപ്പോൾ പവനൻ എന്നതിൽ നിന്ന് നമുക്ക് പവൻ കണക്ട് ചെയ്യാം കേട്ടോ. പവൻ സ്വർണം കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ സ്വർണം വാങ്ങിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ എന്ത് വേണം? അണ വേണം. പണ്ട് കാശിന് അണ എന്നൊക്കെ പറയൂ അല്ലേ. അപ്പോൾ പവൻ വാങ്ങിക്കാൻ, സ്വർണം വാങ്ങിക്കാൻ നമ്മുടെ കയ്യിൽ അണ വേണം അല്ലേ, അണ വേണം. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്യാം? പവൻ എന്നതിൽ നിന്ന് പൊന്നു വാങ്ങിക്കാൻ എന്ന് കൂടി ഓർത്താൽ മതി. പൊന്നു വാങ്ങിക്കാൻ.
പൊന്നു വാങ്ങിക്കാൻ എന്നതിൽ നിന്ന് പി വി കണക്ട് ചെയ്യാലോ. പി വി നാരായണൻ നായർ. പൊന്നു വാങ്ങിക്കാൻ അണ വേണം. പൊന്നു വാങ്ങിക്കാൻ എന്ത് വേണം? അണ വേണം. അണ എന്നതിൽ നിന്ന് നാരായണൻ കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ പവനൻ എന്നത് പി വി നാരായണൻ നായരുടെ തൂലികാനാമമാണ്. വിലാസിനി എന്നത് എം കെ മേനോന്റെ തൂലികാനാമമാണ്. വിലാസിനി എന്നത് എം കെ മേനോന്റെ തൂലികാനാമമാണ്. അപ്പോൾ വിലാസിനി എന്നതിൽ നിന്ന് വിലാസം എന്നെടുക്കാം കേട്ടോ. വിലാസിനി എന്നതിൽ നിന്ന് വിലാസം കണക്ട് ചെയ്ത് വെച്ചു. എന്ത് വിലാസമാണ്? മേൽവിലാസം. മേൽവിലാസം എന്നതിൽ നിന്ന് മേൽ എന്നതിൽ നിന്ന് മേനോൻ കണക്ട് ചെയ്യാലോ. മേൽ എന്നതിൽ നിന്ന് മേനോൻ കണക്ട് ചെയ്ത് വെച്ചു. അപ്പോൾ വിലാസിനി എന്നത് എം കെ മേനോന്റെ തൂലികാനാമമാണ്. കോവിലൻ എന്നത് വി വി അയ്യപ്പന്റെ തൂലികാനാമമാണ്. കോവിലൻ വി വി അയ്യപ്പന്റെ തൂലികാനാമമാണ്. അപ്പോൾ കോവിലൻ എന്നതിൽ നിന്ന് കോവിലെടുക്കാം കേട്ടോ. കോവിൽ എന്താണ്? നമ്മുടെ ദൈവങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലമാണല്ലേ കോവിൽ, ഗോഡ്. അപ്പോൾ ഏത് ഗോഡാണ്? അയ്യപ്പനാണ്. വി വി അയ്യപ്പൻ. കോവിലൻ എന്നത് വി വി അയ്യപ്പന്റെ തൂലികാനാമമാണ്. നന്ദനാർ എന്നത് പി സി ഗോപാലന്റെ തൂലികാനാമമാണ്. നന്ദനാർ എന്നത് പി സി ഗോപാലന്റെ തൂലികാനാമമാണ്. അപ്പോൾ നന്ദനാർ എന്ന് പറയുമ്പോൾ നമുക്ക് നന്ദനം സിനിമയൊന്ന് കണക്ട് ചെയ്ത് വെക്കാം. നന്ദനം സിനിമ. അപ്പോൾ നന്ദനം സിനിമയിൽ നവ്യ നായർ ഒരു വീട്ടുജോലിക്കാരിയുടെ റോളാണല്ലേ ചെയ്യുന്നത്. ഒരു വീട്ടുജോലിക്കാരിയുടെ ക്യാരക്ടറാണ് നവ്യ നായർ ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലെ എല്ലാ ജോലികളും നോക്കുന്നുണ്ട്, കൂട്ടത്തിൽ പശുക്കളെ നോക്കുന്നുണ്ട്, ഗോക്കളെ നോക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ വീട്ടിലെല്ലാ ജോലികളും ചെയ്യുന്നുണ്ട്, കൂട്ടത്തിൽ ഗോക്കളെ നോക്കുന്നുണ്ട്. അപ്പോൾ ഡേ ഫുൾ ആളെന്താണ്? ബിസി ആണ് അല്ലേ. ഡേ ഫുള്ള് ആള് ബിസി ആണ്. ബിസി എന്നതിൽ നിന്ന് പി സി കണക്ട് ചെയ്യാലോ. അപ്പോൾ നന്ദനാർ എന്നത് പി സി ഗോപാലന്റെ തൂലികാനാമമാണ്. നന്ദനം സിനിമ കണക്ട് ചെയ്ത് വെച്ചു. നന്ദനം സിനിമയിലെ നവ്യ നായർ ഒരു വീട്ടുജോലിക്കാരിയുടെ റോള് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നു, പശുക്കളെ നോക്കുന്നു. അപ്പോൾ ഡേ ഫുൾ ബിസി ആണ്. അപ്പോൾ ബിസി എന്നതിൽ നിന്ന് പി സി കണക്ട് ചെയ്ത് വെച്ചു. പി സി ഗോപാലൻ അല്ലേ. നന്ദനാർ എന്നത് പി സി ഗോപാലന്റെ തൂലികാ നാമമാണ്. മാലി എന്നത് മാധവൻ നായരുടെ തൂലികാ നാമമാണ്. മാലി എന്നത് മാധവൻ നായരുടെ തൂലികാ നാമമാണ്. അപ്പോൾ മാധവൻ എന്ന് പറയുമ്പോൾ നമുക്ക് മീശ മാധവൻ കണക്ട് ചെയ്ത് വെക്കാലോ. ദിലീപിന്റെ മീശ മാധവൻ ക്യാരക്ടർ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചു. അപ്പോൾ മാധവൻ, മീശ മാധവൻ എന്താണ്? കാവ്യയുടെ അരഞ്ഞാണം മോഷ്ടിക്കുന്നുണ്ട് അല്ലേ. പകരം നമുക്കിവിടെ എന്താക്കാം? മാലയാക്കാട്ടോ. അരഞ്ഞാണത്തിന് പകരം ജസ്റ്റ് മാല ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ മീശമാധവൻ അരഞ്ഞാണം മോഷ്ടിക്കുന്നു, പകരം നമ്മൾ മാലയാക്കിയിട്ടുണ്ട്. അപ്പോൾ മാലി എന്നത് മാധവൻ നായരുടെ തൂലികാ നാമമാണ്.
തിക്കോടിയൻ എന്നത് പി കുഞ്ഞനന്തൻ നായരുടെ തൂലികാനാമമാണ്. തിക്കോടിയൻ തിക്കോടിയൻ എന്നത് പി കുഞ്ഞനന്തൻ നായരുടെ തൂലികാനാമമാണ്. അപ്പോൾ തിക്കോടിയൻ എന്നതിൽ നിന്ന് നമുക്ക് ജസ്റ്റ് തീക്കൊടി എന്ന് കണക്ട് ചെയ്യാം കേട്ടോ. തീക്കൊടി, തീക്കൊടി കേട്ടോ. അപ്പോൾ നമ്മളൊരു ഇരുട്ടിലിരിക്കുകയാണ് എന്ന് ആലോചിക്കുക. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഇരുട്ട് കണ്ടാൽ എന്താണ്? കുഞ്ഞുങ്ങൾക്ക് ഇരുട്ട് പേടിയായിരിക്കില്ല. അപ്പോൾ ഇരുട്ടത്തൊരു തീക്കൊടി കാണിച്ചാൽ എന്താണ്? കുഞ്ഞുങ്ങൾക്ക് എന്തായിരിക്കും? ആനന്ദമായിരിക്കും. കുഞ്ഞുങ്ങൾക്ക് ആനന്ദം, കുഞ്ഞുങ്ങൾക്ക് എന്തായിരിക്കും? ആനന്ദമായിരിക്കും എന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ കുഞ്ഞനന്തൻ നായരാണ് കേട്ടോ. പി കുഞ്ഞനന്തൻ നായരുടെ തൂലികാ നാമമാണ് തിക്കോടിയൻ. പ്രേംജി, പ്രേംജി എന്നത് എം ബി ഭട്ടതിരിപ്പാടിൻ്റെ തൂലികാനാമമാണ്. പ്രേംജി എന്നത് എം ബി ഭട്ടതിരിപ്പാടിൻ്റെ തൂലികാനാമമാണ്. അപ്പോൾ പ്രേംജി എന്നതിൽ നിന്ന് നമുക്ക് ജസ്റ്റ് പ്രേമം കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ പ്രേമം, നമ്മൾ പ്രേമത്തിലായി കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ തല തിരിയും അല്ലേ? പ്രേമത്തിലായി കഴിഞ്ഞാൽ നമ്മുടെ തല തിരിയും. ജസ്റ്റ് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. പ്രേമത്തിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ്? കണ്ണും മൂക്കൊന്നുമില്ല അല്ലേ? നമ്മുടെ തല തിരിയും എന്ന് കണക്ട് ചെയ്യുക. പിന്നെ എന്താണ്? പണ്ടത്തെ പോലെയാണോ? ഇപ്പോൾ ഫുൾ നമ്മൾ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെയാണ്. അപ്പം നമുക്ക് എന്താവശ്യമാണ്? എം ബി ആവശ്യമാണ് അല്ലേ? നെറ്റ് ആവശ്യമാണ്, എം ബി ആവശ്യമാണ്. അപ്പോൾ എം ബി ഭട്ടതിരിപ്പാടിൻ്റെ തൂലികാനാമമാണ് പ്രേംജി. കേസരി എന്നത് ബാലകൃഷ്ണ പിള്ളയുടെ തൂലികാനാമമാണ്. അപ്പോൾ കേസരി എന്ന് പറയുമ്പോൾ നമ്മൾ കൃഷ്ണന് നിവേദിക്കാറുണ്ട്. ജസ്റ്റ് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കാലോ. കേസരി എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലേ? കേസരി നമ്മൾ കൃഷ്ണന് നിവേദ്യമായി കൊടുക്കുന്നതൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ കേസരി എന്നത് ബാലകൃഷ്ണ പിള്ളയുടെ തൂലികാനാമമാണ്. ഇടമറുക് എന്നത് ടി സി ജോസഫിൻ്റെ തൂലികാനാമമാണ്. ടി സി ജോസഫിൻ്റെ തൂലികാനാമമാണ് ഇടമറുക്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? അപ്പോൾ ഇടമറുക് എന്നതിൽ നിന്ന് ഇടം മാറാൻ എന്ന് ഓർക്കുക കേട്ടോ. ഇടം മാറാൻ, നമ്മളൊരു സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് ഇടം മാറുകയാണ്. അപ്പോൾ എന്താണ്? നമുക്ക് ആദ്യം എന്ത് വേണം? ടി സി വാങ്ങിക്കണം അല്ലേ? ഒരു സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് ജോയിൻ ചെയ്യാൻ, ജോസഫ് എന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് ജോയിൻ ചെയ്യാൻ എന്താണ്? നമ്മൾ ടി സി വാങ്ങിക്കണം. അപ്പോൾ ഇടം മാറാൻ എന്ത് വേണം? ടി സി ആവശ്യമാണ് അല്ലേ? അപ്പോൾ ഇടമറുക് എന്നത് ടി സി ജോസഫിൻ്റെ തൂലികാനാമമാണ്. കൽക്കി എന്നത് ആർ കൃഷ്ണമൂർത്തിയുടെ തൂലികാനാമമാണ്. കൽക്കി എന്നത് ആർ കൃഷ്ണമൂർത്തിയുടെ തൂലികാനാമമാണ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? കൽക്കി എന്നത് വിഷ്ണുവിൻ്റെ ഒരു അവതാരമാണ് അല്ലേ? വിഷ്ണുവിൻ്റെ ഒരു അവതാരമാണ് കൽക്കി. കൃഷ്ണനും എന്ത് തന്നെയാണ്? വിഷ്ണുവിൻ്റെ മറ്റൊരു അവതാരമാണ്. അപ്പൊ കൽക്കി ആർ കൃഷ്ണമൂർത്തിയുടെ തൂലികാനാമമാണ്. എൻ കെ ദേശം എന്നത് എൻ കുട്ടിക്കൃഷ്ണപിള്ളയുടെ തൂലികാനാമമാണ്. എൻ കെ ദേശം എന്നത് എൻ കുട്ടിക്കൃഷ്ണ പിള്ളയുടെ തൂലികാനാമമാണ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? ഒരു ദേശം മുഴുവൻ കുട്ടിപ്പിള്ളേരാണ് എന്ന് ഓർത്താൽ മതി കേട്ടോ. ഒരു ദേശം മുഴുവൻ എന്താണ്? കുട്ടിപ്പിള്ളേരാണ് എന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ എൻ കെ ദേശം എന്നത് എൻ കുട്ടിക്കൃഷ്ണ പിള്ളയുടെ തൂലികാനാമമാണ്. കോഴിക്കോടൻ എന്നത് അപ്പുക്കുട്ടൻ നായരുടെ തൂലികാനാമമാണ്. കോഴിക്കോടൻ എന്നത് അപ്പുക്കുട്ടൻ നായരുടെ തൂലികാനാമമാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? അപ്പോൾ കോഴിക്കോട് എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ ആദ്യം വരുന്നുണ്ടാവുക കോഴിക്കോടൻ ഭക്ഷണമാണല്ലേ. കോഴിക്കോടൻ ഭക്ഷണമാണല്ലോ നമുക്ക് കോഴിക്കോട് എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ ആദ്യം വരുന്നുണ്ടാവുക അല്ലേ. കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഫുഡിനാണ് ഫേമസ്. അപ്പോൾ എന്ത് ഫുഡാണ്? ഒരു കുട്ട നിറയെ അപ്പമാണ് എന്ന് കണക്ട് ചെയ്താൽ മതി. ഒരു കുട്ട നിറയെ അപ്പമാണ് എന്ന് കണക്ട് ചെയ്താൽ അപ്പുക്കുട്ടൻ നായർ കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ കോഴിക്കോടൻ എന്നത് അപ്പുക്കുട്ടൻ നായരുടെ തൂലികാനാമമാണ്. കോഴിക്കോട് എന്ന് പറയുമ്പോൾ നമ്മൾ ഫുഡ് കണക്ട് ചെയ്ത് വെച്ചു. എന്ത് ഫുഡാണ്? ഒരു കുട്ട നിറയെ അപ്പമാണ്. ഉറൂബ് എന്നത് പി സി കുട്ടിക്കൃഷ്ണൻ്റെ തൂലികാനാമമാണ്. പി സി കുട്ടിക്കൃഷ്ണൻ്റെ തൂലികാനാമമാണ് ഉറൂബ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? ഉറൂബ് എന്നതിൽ നിന്ന് നമുക്ക് ജസ്റ്റ് ഉറി കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഉറി എന്ന് പറയുമ്പോൾ ഉറിയിൽ നിന്ന് വെണ്ണ കട്ട് കഴിക്കുന്ന കുട്ടിക്കൃഷ്ണനെയും കണക്ട് ചെയ്ത് വെക്കാലോ. ഉറിയിൽ നിന്ന് വെണ്ണ കട്ട് കഴിക്കുന്ന കുട്ടിക്കൃഷ്ണനെയും നമ്മൾ കണക്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ഉറൂബ് എന്നത് പി സി കുട്ടിക്കൃഷ്ണന്റെ തൂലികാനാമമാണ്. ഓംചേരി എന്നത് എൻ നാരായണ പിള്ളയുടെ തൂലികാനാമമാണ്. ഓംചേരി എന്നത് എൻ നാരായണ പിള്ളയുടെ തൂലികാനാമമാണ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? ഓം നമോ നാരായണ എന്ന് ഒന്ന് കണക്ട് ചെയ്തൂടെ? ഓം നമോ നാരായണ എന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ ഓംചേരി എന്നത് എൻ നാരായണ പിള്ളയുടെ തൂലികാനാമമാണ്. കട്ടക്കയം എന്നത് ചെറിയാൻ മാപ്പിളയുടെ തൂലികാനാമമാണ്. കട്ടക്കയം എന്നത് ചെറിയാൻ മാപ്പിളയുടെ തൂലികാനാമമാണ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? ചെറിയ കട്ട എന്ന് കണക്ട് ചെയ്താൽ മതി. ചെറിയ കട്ട, ചെറിയ കട്ട എന്നതിൽ നിന്ന് കട്ടക്കയം എന്നത് ചെറിയാൻ മാപ്പിളയുടെ തൂലികാനാമമാണ് എന്ന് ഓർത്തിരിക്കാലോ. അപ്പോൾ കട്ടക്കയം എന്നത് ചെറിയാൻ മാപ്പിളയുടെ തൂലികാനാമമാണ്. സൈക്കോ, സൈക്കോ എന്നത് ഇ മുഹമ്മദിൻ്റെ തൂലികാനാമമാണ്. സൈക്കോ എന്നത് ഇ മുഹമ്മദിൻ്റെ തൂലികാനാമമാണ്. അപ്പോൾ നമുക്ക് കുമ്പളങ്ങി നൈറ്റ്സിലെ ഫഹദിൻ്റെ ക്യാരക്ടർ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ എന്താണ്? ഫഹദിന് ഈ സൈക്കോ ആയിട്ടുള്ള ഒരു മുഖം കൂടി ഉണ്ട് അല്ലേ. അപ്പോൾ ഈ മുഖം എന്നോർത്താൽ മതി. ഈ സൈക്കോ ആയ മുഖം എന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ സൈക്കോ എന്നത് ഈ മുഹമ്മദിൻ്റെ തൂലികാനാമമാണ്. സൈക്കോ എന്നത് ഈ മുഹമ്മദിൻ്റെ തൂലികാനാമമാണ്. അപ്പോൾ സൈക്കോ ആയിട്ടുള്ള ഈ ഒരു മുഖം കൂടി ഉണ്ട് എന്ന് പറയൂല്ലേ. അപ്പോൾ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ പോരെ. സൈക്കോ എന്നത് ഈ മുഹമ്മദിൻ്റെ തൂലികാനാമമാണ്. ഡി സി കിഴക്കേമുറി എന്നത് ഡൊമിനിക് ചാക്കോ കിഴക്കേമുറിയുടെ തൂലികാനാമമാണ്. ഡി സി കിഴക്കേമുറി എന്നത് ഡൊമിനിക് ചാക്കോ കിഴക്കേമുറിയുടെ തൂലികാനാമമാണ്. അപ്പോൾ കിഴക്കേ മുറിയിൽ എന്താണുള്ളത്? കിഴക്കേ മുറിയിൽ ഇരിക്കുന്നത് എന്താണ്?
ചാക്കാണ് എന്ന് കണക്ട് ചെയ്ത് വെക്കാം. ചാക്ക്, കിഴക്കേ മുറിയിലിരിക്കുന്നത് ചാക്കാണ്. അപ്പോൾ ഡൊമിനിക് ചാക്കോ കിഴക്കേ മുറിയുടെ തൂലികാനാമം എന്താണ്? ഡി സി കിഴക്കേ മുറിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട മലയാളത്തിലെ പ്രധാനപ്പെട്ട എഴുത്തുകാരും അവരുടെ തൂലികാനാമങ്ങളും കോഡ് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ കോഡുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്നേഹം സന്തോഷമൊക്കെ ലൈക്കും കമൻറ്റും വഴി നമ്മളെ അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള കോഡ് വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. Thank.